Hi guys, welcome to Heera's Dream Channel. അപ്പം ഞങ്ങളിന്ന് mullacjal chirappന് പോവാണ്. സൂപ്പറാണ്. അപ്പം ഞാനുണ്ട്, അമ്മൻകുട്ടനുണ്ട്, പിന്നെ പാത്തുണ്ട്. പാത്തുവിനെ ഞാൻ താഴെ നിന്നൊക്കെ പൊക്കി ഇങ്ങോട്ട് എടുക്കുകയാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാത്തുവും പിന്നെ വിഷ്ണു ഞങ്ങളെല്ലാവരും കൂടിയാണ് mullacjal chirappന് പോകാൻ പോകുന്നത്. alappuzha യിൽ mullacjal chirappറിയാത്ത ആരും തന്നെയില്ല. രണ്ടമ്പലങ്ങളുടെ ഉത്സവമാണ് കേട്ടോ ഈ mullacjal chirapp എന്നറിയപ്പെടുന്നത്. mullackal ശ്രീരാജരാജേശ്വരി ക്ഷേത്രമാണ്, ഇത് കിടങ്ങാമ്പറമ്പ് ക്ഷേത്രമാണ്. അപ്പോൾ ഈ രണ്ട് അമ്പലത്തിലെ ഉത്സവമാണ്. അതായത് ഇത് ഈ അമ്പലം രണ്ടും തൊട്ടടുത്തൊന്നുമല്ല, കുറേ ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ആ ആ ഒരു അമ്പലത്തിൽ നിന്ന് ഈ അമ്പലം വരെയുള്ള ദൂരത്തിലെല്ലാം വഴി നീളെ നിറയെ കടകളും എല്ലാ കടകളും ഉണ്ടായിരിക്കാം. നല്ല അടിപൊളി കടകളും നല്ല കാഴ്ചകളും എല്ലാം ഉണ്ട്. പിന്നെ കാർണിവലൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ആളുകളുടെ ഭയങ്കര തിരക്കാണ്. ആളുകളെല്ലാം ആളുകളുടെ തിരക്കൊക്കെ കൊണ്ട് ഇടിയും കൊണ്ട് കാഴ്ചകളും കണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാവുന്നതൊക്കെയാണ്. അപ്പോൾ ഇത് ഇത് കുറേ ആളുകളുണ്ട്. ഞങ്ങളൊരു ചെറിയൊരു സന്ധ്യ സമയത്തായതുകൊണ്ട് പോയതുകൊണ്ട് അത്രയധികം ആളില്ലായിരുന്നു. പിന്നെ സമയം പോകുന്തോറും പിന്നെ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ സമയമാകുമ്പോഴേക്കും ഭയങ്കര തിരക്കൊക്കെ ആയിരിക്കും ആളുകൾ. അപ്പോൾ അവിടെ നമ്മുടെ പൊട്ടറ്റോ സ്പ്രിങ് സാധനം ഉണ്ടായിരുന്നു. ആ സാധനം മേടിച്ച് ഞങ്ങളൊന്ന് ആദ്യമായിട്ട് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. എന്നാലും ആ സാധനമൊക്കെ അടിപൊളിയായിട്ട് പാത്തൂന് അവസാനമാണൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് കിട്ടിയത്. പിന്നെ കാർണിവലൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇങ്ങനെ നമുക്ക് കാഴ്ചകളും കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാം. കാർണിവലിൻ്റെ സ്ഥലത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ റൈഡുകളിലൊന്നും കയറാനായിട്ട് ഞങ്ങൾ നിന്നില്ല. പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു സർപ്രൈസ്, ഞങ്ങൾ ഞെട്ടിപ്പോയി. ഇവിടെ ആരാ പെട്ടെന്ന് ഇരിക്കുന്നത് നോക്കിയപ്പോഴാണ് നമ്മുടെ സ്വന്തം kylapulli leela ചേച്ചിയായിരുന്നു. ഒരു ഷൂട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ലീല ചേച്ചിയായിട്ട് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ഭയങ്കര പാവമാണ് കേട്ടോ, സിമ്പിളാണ്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റമായ കമ്മലൊക്കെ മേടിച്ചു. ഏത് കമ്മലാന്നൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much. അപ്പോൾ mullacjal chirapp കാണണമെങ്കിൽ പോന്നോളൂ.